ഇന്നൊരു സങ്കടവും സന്തോഷവും പറയാം കേട്ടോ. ആദ്യം സങ്കടം പറയാവേ, എന്നിട്ട് സന്തോഷത്തിലോട്ട് പോവാം. അതാവുമ്പോൾ എല്ലാം പറഞ്ഞു തീർന്നിട്ട് പിന്നെ ഒരു ഹാപ്പി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യം എന്താ വിഷമം എന്ന് വെച്ചാൽ, നമ്മൾ ഭൂമിയിൽ ജനിക്കുന്നത് ഒറ്റയ്ക്കാണെങ്കിലും നമ്മൾക്ക് പിന്നെ ബന്ധങ്ങളുണ്ടാവും അല്ലേ? ബന്ധങ്ങളില്ലാതെ ആരും ജനിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ആ ബന്ധങ്ങളുടെ വാല്യൂവും വ്യാപ്തിയൊക്കെ അറിയണമെങ്കിൽ നമ്മളൊരു ആപത്ത് ഘട്ടത്തിലെത്തണം അല്ലേ? അപ്പം അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ നിന്നിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യമാണ് ഈ പറയുന്നത്. ഒരുപാട് ബന്ധങ്ങളും അതിന് ഒരുപാട് വാല്യൂവും കൊടുക്കുന്ന ഒരു പേഴ്സണാണ് എൻ്റെ അമ്മ. എന്നാൽ ഞാനെന്ന് വെച്ചാൽ എനിക്ക് ബന്ധങ്ങളുണ്ടെങ്കിൽ പോലും പോണെങ്കിൽ പോട്ടെ എന്നൊരു കോൺസെപ്റ്റുള്ള വ്യക്തിയാണ് ഞാൻ. എൻ്റെ നൂറിരട്ടി കോൺസെപ്റ്റുള്ള വ്യക്തിയാണ് എൻ്റെ ഹസ്ബൻഡ്. പക്ഷെ അമ്മ അങ്ങനെയല്ല. അമ്മയ്ക്കെന്ന് പറയുന്നത് അമ്മയ്ക്ക് അമ്മയുടേതായ ബന്ധങ്ങൾക്ക് ഭയങ്കരമായിട്ട് മഹത്വം. ഇപ്പം അമ്മയ്ക്കൊന്നും കൊടുത്തില്ലെങ്കിലും അമ്മയൊന്നും നോക്കിയില്ലെങ്കിലും അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ ആൾക്കാരെ അല്ലെങ്കിൽ അമ്മ സ്നേഹിക്കുന്നവരെ. പക്ഷെ അമ്മ ഒന്ന് വീണ് കിടന്നപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലോ അല്ലെങ്കിൽ പരിചയക്കാർ വഴിയാണെങ്കിലോ അല്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് പറഞ്ഞിട്ടാണെങ്കിൽ പോലും ഒരുപാട് പേര് അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാ പേരും കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിച്ച് മാറി നിൽക്കുന്നതല്ലാണ്ട് അപരിചിതർ ചോദിക്കുന്നുണ്ട് ഓരോ വീഡിയോയ്ക്കും അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്. നമ്മളാരും വന്ന് നോക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷെ ഒരു ചോദ്യം, ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട് നമുക്കെല്ലാം. സുഖമല്ലേ, അല്ലെങ്കിൽ അസുഖം കുറവുണ്ടോ, അത് മതി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ചാൽ, ആരും നമുക്ക് എൻ്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാത്തത് ബന്ധങ്ങളാട്ടോ. പുറത്തുനിന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഈവൻ എൻ്റെ ഈ സുഹൃത്തുക്കൾ, സോഷ്യൽ മീഡിയ സുഹൃത്തുക്കൾ തന്നെ യൂട്യൂബിലാവട്ടെ ഇൻസ്റ്റയിലാവട്ടെ ഫേസ്ബുക്കിലാവട്ടെ ചോദിക്കുന്നുണ്ട് അമ്മയ്ക്ക് എങ്ങനെയുണ്ട്. എൻ്റെ ഓരോ വീഡിയോയിൽ താഴെയും വരുന്നുണ്ട്. വളരെ സന്തോഷമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വളരെ വളരെ വലുതായിട്ട് കാണുന്ന ബന്ധങ്ങൾ മൈൻഡ് ചെയ്യാത്തത് വല്ലാത്തൊരു സങ്കടമാണ്. എന്തിനേറെ എൻ്റെ ചേട്ടൻ്റെ അമ്മയെന്ന് പറയുന്നത് ഡിസേബിൾഡ് പേഴ്സണാണ്. അമ്മയ്ക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ മാഹാത്മ്യമൊന്നും അറിയില്ല. ഈവൻ അമ്മ പോലും ചോദിച്ചു, എങ്ങനെയുണ്ട് ആ പെണ്ണിൻ്റെ അമ്മയ്ക്ക്, അവർക്ക് കുറവുണ്ടോ, ആ ചേച്ചി വരാറായോ എന്ന് ചോദിച്ചു. സോ ഞാൻ പറയുന്നത് എന്താ പറയുക, കറക്റ്റ് പറഞ്ഞാൽ ചിന്തിക്കാനും സ്നേഹിക്കാനും കഴിവില്ലാത്തവർ പോലും അന്വേഷിക്കുന്ന കാലത്ത് ചിന്തിക്കാനും സ്നേഹിക്കാനും ഒക്കെ പറ്റുന്നവർ മാറി നിൽക്കുമ്പോൾ ആകെ ഒരു വിഷമം എന്ന് കരുതിയിട്ട് എൻ്റെ അമ്മ അതൊന്നും ബാധിക്കുന്നില്ല. അമ്മയ്ക്ക് എല്ലാ കവചങ്ങളുമായിട്ട് ഞാനുണ്ട്, എൻ്റെ ചേട്ടനുണ്ട്. അപ്പോൾ നമുക്ക് അതിലൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ അമ്മയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയതുകൊണ്ടും അമ്മയുടെ ശാരീരികാവസ്ഥ മനസ്സിലാക്കിയതുകൊണ്ടും ഞാൻ സോഷ്യൽ മീഡിയ വഴി അതും അങ്ങ് പങ്കുവച്ചു എന്നേ ഉള്ളൂ. ഇനി അടുത്തത് സന്തോഷം. സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലാണ് അമ്മയുള്ളത്. അമ്മ ആദ്യത്തെ ടു ഡേയ്സ് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജും പിന്നെ ഞങ്ങൾക്ക് നോക്കാൻ ആളില്ലാത്തത് കൊണ്ട് ഞാൻ നമ്മുടെ റിക്വസ്റ്റ് പ്രകാരം നിയറസ്റ്റ് ഹോസ്പിറ്റലായ പേരൂർക്കടയും കൊണ്ടുപോവുക ചെയ്തത്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് വയ്യായികയായിട്ടാണ് വീണ്ടും തിരിച്ച് മെഡിക്കൽ കോളേജിൽ വന്നത്. അപ്പോൾ ഈ മെഡിക്കൽ ഇപ്പോൾ എങ്ങനെ പോകുമ്പോഴും ഒരു ഒൻപത് പത്ത് ദിവസമായിട്ട് ഞാൻ ഈ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിനകത്തുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഞാനാണ് ഈ ഓടി നടക്കുന്നത്. രാത്രി ചേട്ടൻ കൂട്ടിരിക്കും, പകൽ ഞാനിരിക്കും. എൻ്റെ കുഞ്ഞെ കൊണ്ടുവന്ന് അംഗൻവാടിയിലാക്കും രാവിലെ ഏഴരയ്ക്ക്. കുഞ്ഞ് നന്ദപ്പൻ സ്കൂളിൽ പോവും. അപ്പോൾ പിന്നെ നന്ദപ്പൻ തനിയെ വൈകുന്നേരം വന്ന് ട്യൂഷൻ സെൻറ്ററിൽ പൊക്കോളും. കുഞ്ഞമ്മയെ അഞ്ചരയ്ക്ക് ചേട്ടൻ എടുത്തുകൊണ്ട് വന്നിട്ട് ഫ്രഷൊക്കെ ആക്കിയിട്ട് ഞാൻ വരുമ്പോഴത്തേക്ക് എന്നെ ഏൽപ്പിച്ചിട്ട് പോകും. ഇങ്ങനെയാണ് ഇപ്പോൾ പരിപാടി നടക്കണേ. അപ്പോൾ ഞാനിപ്പോൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്ത് പോയപ്പോൾ കുറച്ച് പേരെന്നെ ഐഡൻറ്റിഫൈ ചെയ്തു. എന്നോട് വന്ന് ചോദിച്ചു അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന്. ഒന്ന് രണ്ട് പേര് കൂടുതൽ ചോദിച്ചു. അപ്പോൾ അതെനിക്ക് വല്ലാണ്ട് സന്തോഷമായി കേട്ടോ. കാരണം നമ്മളെ മനസ്സിലാക്കുന്നുണ്ട് മറ്റുള്ളവർ, നമ്മളെ മനസ്സിലാവുന്നുണ്ട് ഞാനാണ് ഇന്ന ആളാണ് അമ്മയെ നോക്കുന്നത്. ഐഡൻറ്റിഫൈ ചെയ്യുന്നത് മെയിനായിട്ട് ചോദിക്കുന്നത് അമ്മമാരെ നോക്കുന്ന മോളല്ലേ എന്നാണ്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ് എനിക്ക്. എനിക്കത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. വീഡിയോസ് കാണാറുണ്ട്. വീഡിയോസ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. സബ്സ്ക്രൈബേഴ്സ് ആണെന്നൊക്കെ കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അപ്പോൾ നമ്മളെ മറ്റൊരാൾ മനസ്സിലാക്കി അല്ലെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്തല്ലോ. അവരോടൊന്നും എനിക്ക് ഒരുപാട് സമയം നിന്ന് സംസാരിക്കാൻ കഴിഞ്ഞില്ല. കാര്യം എന്താ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് അറിയാമല്ലോ, ഒറ്റയ്ക്ക് ഒരാൾ ഓടുമ്പോൾ അവർക്ക് എല്ലാത്തിനും ഒരു പരിമിതികളുണ്ട്. ഞാനിങ്ങനെ ഓടി നടക്കുന്ന സമയത്തായിരിക്കും കാണുന്നത്. അപ്പം അതിന് ആ പോകുന്ന ആവശ്യം പെട്ടെന്ന് നടക്കണമെന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് കാര്യം പറഞ്ഞിട്ട് അങ്ങ് പോകും. പക്ഷേ എന്തായാലും ഞാൻ ആരെയും വിഷമിപ്പിച്ചിട്ടില്ല. നന്നായിട്ട് സംസാരിച്ചിട്ട് തന്നെ പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടാണല്ലോ അവർക്ക് എന്നെ മനസ്സിലായത്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും അവർ കാണും. അപ്പോൾ എന്തായാലും എന്നെ കണ്ട് എന്നെ മനസ്സിലാക്കി എന്നോട് സംസാരിച്ചതിൽ വളരെ സന്തോഷം. നിങ്ങളുടെയൊക്കെ ഈ സ്നേഹം തന്നെയാണ് ഇപ്പം ഞങ്ങൾക്ക് ഉള്ള വിലമതിക്കാനാവാത്ത പ്രതിഫലം. ഇവിടെ പെട്ടുപോയത് നന്ദപ്പനും കുഞ്ഞമ്മയാണ്. നമ്മുടെ പ്രസൻസ് അവർക്ക് മിസ് ചെയ്യുന്നതിൻ്റെ ഒരു വിഷമമുണ്ട്. അച്ഛൻ വരുമ്പോൾ അമ്മയുണ്ടാവില്ല, അമ്മ വരുമ്പോൾ അച്ഛനുണ്ടാവില്ല. ഇതാണ് ഇപ്പോഴത്തെ വീട്ടിലെ അവസ്ഥ. അപ്പോൾ പിള്ളേരിങ്ങനെ ഒരുമിച്ചല്ലാണ്ട് ഇങ്ങനെ നമ്മളെ കണ്ടിട്ടില്ല. നമ്മളെപ്പോഴും ഒരുമിച്ചുണ്ടാവും വീട്ടിൽ, അങ്ങനെ മാറി നിന്ന് നിന്നിട്ടില്ല. എപ്പോഴോ നന്ദപ്പൻ ശബരിമലയ്ക്ക് പോയപ്പോൾ മാത്രമാണ് ഒരു ദിവസം മാറി നിന്നത്. അത് അന്ന് കുഞ്ഞമ്മ ഇല്ല. അതുകൊണ്ട് ആ ആ ഒരു ഡ്യൂറേഷൻ അല്ലാണ്ട് കുഞ്ഞപ്പിന്നെ ഇതുവരയ്ക്കും അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ പ്രസൻസ് ഇല്ലാണ്ട് നിന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് അവർക്കാകെ വിഷമമാണ്. പിന്നെ ചേട്ടൻ്റെ അമ്മ ആകെ പെട്ടുപോയി. അമ്മയ്ക്കും ഞാനില്ലാത്തതിൻ്റെ ഒരു സങ്കടമുണ്ട്. മറ്റേത് ജോലി കഴിഞ്ഞ് വൈകുന്നേരം വരും എന്നൊരിതുണ്ട്. മറ്റേ ഇപ്പോൾ ഞാൻ അങ്ങനെയല്ലല്ലോ, വെളുപ്പിനെ പോകുന്നു, ലേറ്റായി വരുന്നു, പിന്നെ അമ്മയോടൊന്നും സംസാരിക്കാനുള്ള സമയം കിട്ടണില്ല. അതിനൊക്കെ ഉപരി എൻ്റെ കുട്ടികളുടെ കാര്യം നോക്കണം. അവർ എട്ട് പത്ത് പേരുണ്ടല്ലോ, അപ്പോൾ അവരും ഇപ്പോൾ നമ്മളെ മിസ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി റൗണ്ട് ചെയ്ത് പോകുമ്പോഴത്തേക്കും എവിടെയൊക്കെയോ കുറവുകൾ വരുന്നുണ്ട്. പക്ഷേ എല്ലാം നികത്തി തന്നെ കൊണ്ടുപോകണമല്ലോ നമുക്ക്.